വളരെ ആധികാരികമായ ഒരു പ്രഭാഷണമാണ് ഡോക്ടർ ശ്യാംകുമാർ ഇവിടെ നടത്തിയത്. ഹിന്ദുത്വ ദേശീയത എങ്ങനെ ഹിംസാത്മകമായിട്ടുള്ള രീതിയിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു എന്നും ബ്രാഹ്മണിക് ദേശീയത ഉയർത്തുന്ന വെല്ലുവിളികളെക്കുറിച്ചും ഹിന്ദുത്വത്തിന്റെ അടിത്തറയായിട്ടുള്ള ചാതുർവർണ്ണ വ്യവസ്ഥിതിയെക്കുറിച്ചുമെല്ലാം വളരെ സമഗ്രമായി അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. ഈ വൈകിയ വേളയിൽ വളരെ ചെറിയ ഒരു പ്രതികരണത്തിൽ ഇത് ഒതുക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടുപേരും പരാമർശത്തിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് കാര്യങ്ങൾ കൂടെ സൂചിപ്പിക്കണം എന്ന് കൂടി ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ദേശീയത എന്ന് പറയുന്ന ആശയം താരതമ്യേന പുതിയ ഒരു ആശയമാണ്. പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ സ്റ്റേറ്റ് എന്ന് പറയുന്ന ആശയവുമായി വൈകാരിക തലത്തിൽ അടുപ്പിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു രാഷ്ട്രീയ പ്രവണതയായിരുന്നു ദേശീയത എന്ന് പറയുന്നത്. യൂറോപ്പിലെ ദേശരാഷ്ട്രങ്ങളുടെ ഉദയവും അതുപോലെ ആഫ്രിക്കയിലെയും ഏഷ്യൻ രാജ്യങ്ങളുടെയും എല്ലാം ഡീകോളനൈസേഷൻ അഥവാ അപകോളനിവൽക്കരണം എന്ന് പറയുന്ന പ്രക്രിയയുമെല്ലാം തന്നെ ദേശീയത എന്ന് പറയുന്ന ആശയത്തിന്റെ വളരെ പുരോഗമനപരവും അതോടൊപ്പം വിമോചന സ്വഭാവമുള്ളതുമായിട്ടുള്ള വശങ്ങളെ തുറന്നു കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ ജനത നടത്തിയിട്ടുള്ള കൊളോണിയൽ വിരുദ്ധ സമരങ്ങളും ഒരു ജനാധിപത്യ റിപ്പബ്ലിക് ഇന്ത്യയിൽ സ്ഥാപിക്കുന്നതിന് പ്രചോദനമായി നിന്നതും ഇത്തരത്തിലുള്ള ഒരു ലിബറൽ മതനിരപേക്ഷതയിൽ ഊന്നിയിട്ടുള്ള ദേശീയതയാണ് എന്നും നമുക്കറിയാവുന്നതാണ്. ദേശീയതയെക്കുറിച്ചിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആശയധാരകൾ രൂപപ്പെട്ടു വന്നതും ഇത്തരത്തിലുള്ള ഒരു കൊളോണിയൽ മോഡേണിറ്റിയുടെ കാലത്താണ്. എന്നാൽ ഒരു പ്രത്യേക ചരിത്രഘട്ടത്തിൽ ഇന്ത്യ വ്യത്യസ്തമായിട്ടുള്ള സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ബഹുദേശീയതയാണ് എന്ന് പറയുന്ന ആശയം വെല്ലുവിളികൾ നേരിടാൻ ആരംഭിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന ആശങ്ക, ഇത്തരം ആശയങ്ങൾ ശക്തിപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ബാൾക്കനൈസേഷൻ പ്രോസസ്സിലൂടെ അഥവാ രാഷ്ട്രം എന്ന് പറയുന്നത് തുണ്ടം തുണ്ടമാക്കപ്പെടുന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു. ജനാധിപത്യപരമായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകളിലൂടെ രൂപപ്പെട്ടു വന്ന ഇന്ത്യ എന്ന് പറയുന്ന ആശയത്തിനെ അല്ലെങ്കിൽ അതിന്റെ സെക്യുലർ സ്റ്റേറ്റിന്റെ അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവണതകൾ പിന്നീട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അത് ജാതിമത കലാപങ്ങളുടെ രൂപത്തിലും അതുപോലെ തന്നെ ഭാഷാപരമായിട്ടുള്ള സംഘർഷങ്ങളുടെ രൂപത്തിലുമെല്ലാം ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു.
പക്ഷേ ഈ ഒരു ലിബറൽ മതനിരപേക്ഷ കാഴ്ചപ്പാടിന് വളരെ കാലം ഇന്ത്യയിൽ മേധാവിത്വമുണ്ടെങ്കിൽ പോലും നിരന്തരമായി ഒരു മതാത്മകമായിട്ടുള്ള ദേശീയതയോട് അതിന് നിരന്തരമായി സംഘർഷത്തിൽ ഏർപ്പെടേണ്ടി വന്നിരുന്നു എന്നാണ് ഇന്ത്യയുടെ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഈ സമകാലിക ലോകത്ത് നിന്നുകൊണ്ട് ഇന്ത്യയുടെ ദേശീയതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ രാമചന്ദ്ര ഗുഹ വിശേഷിപ്പിച്ച ഒരു പ്രസ്താവനയ്ക്ക് വളരെയധികം പ്രസക്തിയുണ്ട്. ഒരു തിരഞ്ഞെടുപ്പ് നിലനിൽക്കുന്ന ജനാധിപത്യം മാത്രമായിട്ട് ഇന്ത്യ ഒതുങ്ങിപ്പോവുകയാണോ എന്നുള്ളൊരു ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ദേശീയത എന്ന് പറയുന്ന വികാരത്തിനെ മതവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ വ്യത്യസ്ത രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ അടിത്തറ പാകിയ സമയത്ത് ഡോക്ടർ ബി ആർ അംബേദ്കർ പ്രസ്താവിക്കുകയുണ്ടായി, ഇന്ത്യ ഒരു റിപ്പബ്ലിക് ആകാൻ പോകുമ്പോൾ ഞാൻ ആശങ്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മതത്തിനെ രാഷ്ട്രത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുമോ അതോ രാഷ്ട്രത്തിനെ മതത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കുമോ എന്നുള്ളതാണ്. ഒരു കാര്യം തീർച്ചയാണ്, മതം രാഷ്ട്രത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടാൽ ഇന്ത്യൻ ജനാധിപത്യം തീർച്ചയായിട്ടും അപകടത്തിൽപ്പെടും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായത്. അപ്പൊ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ മതപരമായിട്ടുള്ള ആശയങ്ങൾ കുത്തിവെച്ചതിന്റെ ഫലമായി ഇവിടെ രൂപപ്പെട്ടു വന്ന ദേശീയത വലിയ രീതിയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിയന്ത്രണം നേടി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ഒരു പ്രസ്താവന ഉണ്ടാകുന്നത്. അത് ഹിന്ദുത്വം എന്ന് പറയുന്നത് വെറും ഒരു മതവുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമല്ല, മറിച്ച് അതൊരു ജീവിത രീതിയാണ് എന്നാണ് സുപ്രീം കോടതി പ്രസ്താവിച്ചത്. ഇന്ത്യൻ സംസ്കാരത്തിനെ ഇന്ത്യവൽക്കരിക്കുന്നതിന് അല്ലെങ്കിൽ ഭാരതീയവൽക്കരിക്കുന്നതിന് ഇത് അനിവാര്യമാണ് എന്നുള്ള രീതിയിലാണ് അന്നത്തെ ചർച്ചകൾ പോയത്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ആഴത്തിൽ വേരൂന്നിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിൽ വളരെ ഇൻലിബറലായിട്ടുള്ള ഒരു ഹൈപ്പർ നാഷണലിസത്തിന്റെ അല്ലെങ്കിൽ ഒരു തീവ്ര ദേശീയതയുടേതായിട്ടുള്ള പ്രവണതകൾ വ്യത്യസ്ത മേഖലകളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരത്തിലുള്ള തീവ്ര വലതുപക്ഷ പ്രവണതകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ടർക്കിയിലുണ്ട്, ഹംഗറിയിലുണ്ട്, ഇറ്റലിയിലുണ്ട്. എന്നാൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് നേരത്തെ ഡോക്ടർ ശ്യാംകുമാർ വളരെ വിശദമായി സൂചിപ്പിച്ചതുപോലെ ഈ ബ്രാഹ്മണ്യത്തിൽ ഊന്നിയിട്ടുള്ള ഒരു ദേശീയവാദമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹിന്ദുയിസത്തിനെ ഒരു എത്നിക് ഐഡന്റിറ്റി ആയിട്ട് കണക്കാക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി പരിവർത്തനപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിലെത്തിയതിന് ശേഷം ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ തലത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ കൃത്യമായിട്ട് അപരവൽക്കരണം നടന്നു. ഈ അപരവൽക്കരണമാണ് പൗരത്വ നിയമ ഭേദഗതിയിലൂടെയും നമുക്ക് ഈ അടുത്ത് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്.
അപ്പോ ഹിന്ദുത്വ ദേശീയത എന്ന് പറയുന്നത് കൃത്യമായിട്ട് എന്താണ്? അത് വളരെ കൺസർവേറ്റീവ് ആയിട്ടുള്ള ഒരു വലതുപക്ഷ ദേശീയതയുടെയും അതോടൊപ്പം തന്നെ മതത്തിന്റെയും എല്ലാം കൂടിച്ചേർന്ന ഒരു ഫ്യൂഷനാണ് എന്ന് നമുക്ക്, ഒരു സങ്കലനമാണ് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ നിർമ്മാണം കൂടിയാണ്. ഡോക്ടർ ശ്യാംകുമാർ നേരത്തെ ഹിന്ദുത്വ ദേശീയതയെ കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. അപ്പൊ ആർ എസ് എസിന്റെ കേസരി എന്ന് പറയുന്ന അവരുടെ മാസികയിൽ കെ കെ വാമനൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ത്യൻ ദേശീയതയെ കുറിച്ച് ഒരു ലേഖനം എഴുതുകയുണ്ടായി. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു പുതിയ ആശയമല്ല. ആസേതു ഹിന്ദു ഹിമാചലം എന്ന് പറയുന്നത് പ്രാചീന ഭാരതം മുതലേ ഉണ്ടായിരുന്ന ഒരു ആശയമാണ്. അതിന്റെ തെളിവാണ് ഹിമാലയ സാനുക്കളിലേക്ക് തെക്കൻ ഭാരതത്തിൽ നിന്നുള്ളവർ തീർത്ഥാടനം നടത്തിക്കൊണ്ടിരുന്നത് ഒക്കെ ഇതിന്റെ തെളിവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളത്. അതോടൊപ്പം തന്നെ ഇവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യമാണ്, അശോക ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള ശാസനങ്ങളിലെല്ലാം തന്നെ മൗര്യ സാമ്രാജ്യത്തിന്റെ കാലഘട്ടത്തിൽ കേരളപുത്രരെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഏറ്റവും ഡൗൺ സൗത്തിൽ കിടക്കുന്ന കേരളത്തിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട് എന്നുള്ള ഒരു പരാമർശം. പക്ഷെ ഇത് ചരിത്രപരമായി തീർത്തും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ബുദ്ധമതത്തിന്റെ ധർമ്മശാസനങ്ങൾ ആണ് ഈ ശാസനങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് ഈ പറയുന്ന ഹിന്ദുത്വ ദേശീയതയുമായി യാതൊരു ബന്ധമില്ല എന്നുള്ളത് തന്നെയാണ് ചരിത്ര യാഥാർത്ഥ്യം. അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇന്ത്യയിലെ ടി വി സീരിയലുകൾ ഈ ദേശീയ ബോധത്തിനെ ആളിക്കത്തിക്കുന്നതിന് കാരണമായിട്ടുള്ളത് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അന്ന് പ്രൈവറ്റ് ചാനലുകൾ കുറവാണ്. അന്ന് ദൂരദർശനിൽ നിരവധി സീരിയലുകൾ സംപ്രേഷണം ചെയ്തിരുന്നു. അത് ജീസസ് ക്രൈസ്തുമായി ബന്ധപ്പെട്ട ഒരു സീരിയൽ ഉണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒന്നുണ്ടായിരുന്നു. നൂർജഹാൻ എന്ന് പറയുന്ന ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള രാഷ്ട്രതന്ത്രജ്ഞരിൽ ഒരാളായിട്ടുള്ള അവരുടെ ജീവിതകഥ സൂചിപ്പിക്കുന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു. സിറാജ് ദൗളയുടെ പേരിലുള്ള ഒരു സീരിയലും ഉണ്ടായിരുന്നു. ഈ സീരിയലുകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് ഇന്ത്യയുടെ ദൂരദർശനിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും അവിടെയാണ് ശ്രീകൃഷ്ണയും ഓം നമഃശിവായയും ജയ് ഗംഗാമാതയും പോലെയൊക്കെയുള്ള സീരിയലുകൾ ഇടം പിടിക്കാനായിട്ട് ആരംഭിച്ചത്. അപ്പൊ എവിടെയാണ് ഈ ജനാധിപത്യ സ്വഭാവം ഉണ്ടായിരുന്ന, മതനിരപേക്ഷ സ്വഭാവം ഉണ്ടായിരുന്ന സീരിയലുകളൊക്കെ പോയി മറഞ്ഞത്? ഇന്ത്യൻ ചരിത്രത്തെ വ്യത്യസ്ത വീക്ഷണകോണുകളിൽ നിന്നും നീക്കിക്കണ്ട ഇത്തരത്തിലുള്ള എന്റർടൈൻമെന്റ് പരിപാടികളെല്ലാം പൂർണ്ണമായി എലിമിനേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ചരിത്രത്തിനെ, മിത്തുകളെ യാഥാർത്ഥ്യമായിട്ട് പരാമർശിക്കുന്ന തരത്തിലുള്ള സീരിയലുകൾ ഇവിടെ ശക്തി പ്രാപിച്ചത്. അപ്പോഴാണ് പഴയ രാമായണം സീരിയലിൽ സീതയായിട്ട് അഭിനയിച്ചിട്ടുള്ള ദീപിക ചിക്കാലിയ എന്ന് പറയുന്ന സ്ത്രീ ഒരു പബ്ലിക് സ്പേസിൽ വെച്ച് പുകവലിച്ചപ്പോൾ അത് വലിയ പ്രശ്നമായി മാറി. എങ്ങനെയാണ് സീതാദേവിക്ക് പുകവലിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ ഹിന്ദു മതത്തിന്റെ വികാരം കാണപ്പെടുന്ന സംഭവങ്ങളൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി, ഈ സീരിയലിൽ ഓറഞ്ചൊക്കെ കാണിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് എപ്പോഴും ബഹുസ്വരതയുടെ ചരിത്രമാണ്.
ബാബർ ഇന്ത്യയിലേക്ക് വന്ന സമയത്താണ് ഇവിടെ വലിയ രീതിയിലുള്ള ഫലമൂലാദികളൊന്നുമില്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് ഇന്ത്യയുടെ സെൻട്രൽ ഏഷ്യൻ ഭാഗത്ത് നിന്നും നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫലമൂലാദികൾ ഇന്ത്യയിലേക്ക് എത്തിയത് എന്ന് ഇത്തരത്തിലുള്ള ഭക്ഷണ ചരിത്രവുമായി ബന്ധപ്പെട്ടവർ വളരെ കൃത്യമായിട്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷെ ഹിന്ദു ദേശീയതയുടെ വക്താക്കളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമുകൾ എന്ന് പറയുന്നത് ഒരു ഇൻവെന്റേഴ്സായി വന്നുകൊണ്ട്, അക്രമാസക്തരായി വന്നുകൊണ്ട് ഈ ഹിന്ദു രാഷ്ട്രത്തിനെ കീഴടക്കാൻ എത്തിയവരാണ് എന്ന് പറയുന്ന ഈ ഒരു വ്യാഖ്യാനത്തിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇവിടെ നിലനിന്നു പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് വളരെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വളരെ തീവ്രമായിട്ടുള്ള ഒരു ഹൈന്ദവ ദേശീയതയ്ക്ക് ഇന്ത്യയിൽ ആഴത്തിൽ വേരൂന്നാൻ സാധിച്ചത്? പൊളിറ്റിക്കൽ സയന്റിസ്റ്റും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായിരുന്ന നീര ചന്ദോക്ക് കൃത്യമായിട്ടുള്ള ഒരു സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷണം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലവർ പറയുന്നത്, ആഗോളവൽക്കരണ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ രൂപപ്പെട്ടു വന്ന ഒരു മധ്യവർഗം, അവരൊരു തരത്തിലുള്ള സെൻസ് ഓഫ് പവർലെസ്നെസ്, അധികാരമില്ലാത്ത ഒരു അവസ്ഥ അവരെ മാനസികമായി വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഈ സമയത്താണ് നമ്മൾ ശക്തമായിട്ടുള്ള ഒരു ഹൈന്ദവ പാരമ്പര്യം പേറുന്നവരാണ് എന്നും ലോകത്തിൽ നിന്ന് നിലനിന്നിരുന്ന എല്ലാ തരത്തിലുള്ള സംസ്കാരങ്ങളെക്കാളും മഹത്തരമായിട്ടുള്ള ഒരു ഹൈന്ദവ സംസ്കാരത്തിന്റെ പിന്മുറക്കാരാണ് നമ്മൾ എന്നുമുള്ള ഒരു ഒരു നറേറ്റീവ് ആർ എസ് എസും ബി ജെ പിയും എല്ലാം ഇവർക്ക് മുൻപിൽ ഇട്ടുകൊടുക്കുന്നത്. അപ്പോൾ ഇന്ത്യ ഏതൊക്കെ തരത്തിൽ പിന്നോട്ട് പോയിട്ടുണ്ടോ അതിന്റെ എല്ലാം ഉത്തരവാദിത്വം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ മുസ്ലിം മതവിഭാഗങ്ങൾക്ക് മേൽ കെട്ടിവെച്ചുകൊണ്ട് ഈ ഒരു അധികാരമില്ലായ്മയെ മറികടക്കുവാനായിട്ട് ഇന്ത്യയിലെ മധ്യവർഗം ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് വലിയ രീതിയിൽ ഇന്ത്യൻ മിഡിൽ ക്ലാസിന്റെ ഇടയിൽ ഇത്തരത്തിലുള്ള ഹൈന്ദവ ആശയങ്ങൾ ശക്തി പ്രാപിച്ചത് എന്ന് ഒരു നിരീക്ഷണമാണ് നീര ചന്ദോക്ക് മുന്നോട്ട് വെക്കുന്നത്. അപ്പോ വർത്തമാന ഇന്ത്യയിലെ ഹിന്ദുത്വ ദേശീയത എന്ന് പറയുന്നത് നിരന്തരമായിട്ട് പരിവർത്തനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ അന്തസത്തയെ അതുപോലെ തന്നെ നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ പോലും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലും തൊണ്ണൂറുകളിലുമൊക്കെ നമ്മൾ കണ്ട പള്ളി പൊളിക്കലും ക്ഷേത്ര നിർമ്മാണവും പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും ഒരുപാട് അവർ മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ തീവ്ര മതാത്മകമായിട്ടുള്ള ചിന്താഗതി പുലർത്തുമ്പോൾ പോലും സാമ്പത്തിക രംഗത്തും അതുപോലെ തന്നെ വിദേശകാര്യ രംഗത്തും എല്ലാം തന്നെ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുവാൻ ഈ ഹൈന്ദവ ദേശീയതയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഒരു വയലൻസ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ കൗ വിജിലൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പശുക്കളുടെ നേരെയുള്ള ആക്രമണം എന്ന് പറഞ്ഞ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം പിടിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട മനുഷ്യരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിൽ എൺപത്തി ആറ് ശതമാനത്തിലധികം മുസ്ലിമുകളാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളെ, മോബ് ലിഞ്ചിങ്ങിനെയെല്ലാം വളരെയധികം നോർമലൈസ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ഹൈന്ദവ ദേശീയതയുടെ, ഹിന്ദുത്വ ദേശീയതയുടെ സമകാലിക ലോകത്തുള്ള വലിയൊരു വിജയം എന്ന് നമുക്ക് ഒരർത്ഥത്തിൽ പറയാനായിട്ട് സാധിക്കും.
അതുപോലെ ഹിന്ദുത്വ ഐഡന്റിറ്റിയെ പ്രതിരോധിക്കുന്നതിനുള്ള മാർഗമായിട്ട് ഇതിനെ നോർമലൈസ് ചെയ്യാൻ ഇവർക്ക് സാധിച്ചു എന്നുള്ള യാഥാർത്ഥ്യമാണ് നിലനിൽക്കുന്നത്. പൊളിറ്റിക്കൽ സയന്റിസ്റ്റും അമേരിക്കയിലെ ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായിട്ടുള്ള അശുതോഷ് വർഷിണി അദ്ദേഹത്തിന്റെ ഒരു പഠനത്തിൽ വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് വരെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ തെക്കൻ പ്രവിശ്യകളിൽ നിലനിന്നിരുന്ന ജിം ക്രോ നിയമങ്ങൾ എന്ന് പറയുന്ന സ്റ്റേറ്റ് ലോക്കൽ നിയമങ്ങളും നരേന്ദ്രമോദിയുടെ കീഴിലുള്ള ഇന്ത്യയിലെ ഭരണവും എങ്ങനെയാണ് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ട് അദ്ദേഹം പഠനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. തീർത്തും എക്സ്ക്ലൂഷണറി ആയിട്ടുള്ള നിയമങ്ങൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടും അതുപോലെ അപരവൽക്കരണത്തിനെ കൃത്യമായിട്ട് നടപ്പിലാക്കിക്കൊണ്ടും വയലൻസിനെ നോർമലൈസ് ചെയ്തുകൊണ്ടുമാണ് ഈ അമേരിക്കയിലെ നിയമങ്ങളും നരേന്ദ്രമോദിയുടെ ഭരണവും മുന്നോട്ട് പോകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു പ്രത്യേകത കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് നാസി ജർമ്മനിയിൽ എങ്ങനെയാണ് കൂട്ടത്തോടുകൂടി ജൂതന്മാരെ ഉന്മൂലനം ചെയ്തത്, അത്തരത്തിലുള്ള ഒരു ഉന്മൂലനം അമേരിക്കയിലും നടന്നിട്ടില്ല, ഇന്ത്യയിലും നടക്കുന്നില്ല എന്ന് കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. മറിച്ച് ഇവിടെയുള്ള മുസ്ലിം ജനവിഭാഗങ്ങളെയും ഇതര ന്യൂനപക്ഷ വിഭാഗങ്ങളെയും എല്ലാം രണ്ടാം കിട പൗരന്മാരായി മാറ്റിക്കൊണ്ട് ഒരു തരത്തിലുള്ള നിയമ പരിരക്ഷയും നൽകാത്ത രീതിയിലുള്ള പൗരന്മാരായിട്ട് ഇവിടെ നിലനിർത്തുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. അത് ഇന്ത്യൻ ജുഡീഷ്യറി, ഇന്ത്യൻ മാധ്യമരംഗത്ത്, ഇന്ത്യയുടെ ഗോത്ര മേഖലയിൽ, പ്രത്യേകിച്ച് നാഗാലാൻഡും ജാർഖണ്ഡും പോലെയുള്ള ഗോത്ര ജനവിഭാഗങ്ങൾ കൂടിയ മേഖലയിൽ എല്ലാം തന്നെ, അതുപോലെ വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്കിടയിൽ, ഡയസ്പോറയുടെ ഇടയിൽ എങ്ങനെയാണ് ഈ തീവ്ര ഹിന്ദുത്വ വികാരം വളർത്തിയെടുക്കുന്നതിൽ ഇവർ ശ്രദ്ധ ചെലുത്തുന്നത് എന്ന് സൂചിപ്പിക്കുന്ന നിരവധി പഠനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നേരത്തെ ഹിന്ദു ദേശീയവാദികളുടെ നിഘണ്ടുവിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, അതുപോലെ മുസ്ലിംസുമായിരുന്നു. പക്ഷെ ഇന്ന് ആ പട്ടിക വളരെയധികം നീണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, അതുപോലെ സമരം ചെയ്യുന്ന അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ, മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, ഇതുകൂടാതെ ബുദ്ധിജീവികളായിട്ടുള്ള സർക്കാരിന്റെ നയപരിപാടികളെ കൃത്യമായിട്ട് വിമർശിക്കുന്നവർ, ഇവരെല്ലാം തന്നെ ദേശദ്രോഹികളുടെ ലിസ്റ്റിൽപ്പെടുത്തിക്കൊണ്ട് ഈ ദേശീയത എന്ന് പറയുന്ന ആശയത്തിനെ, ആരാണ് ദേശീയവാദികൾ, ആരാണ് ദേശസ്നേഹികൾ, എന്താണ് ദേശം എന്ന് പറയുന്നതിനെ കൃത്യമായിട്ട് പുനർനിർവചിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഈ ഒരു സമകാലിക ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്തിന് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ വളരെ കൃത്യമായി പരാമർശിച്ചിട്ടുള്ള സോവറിൻ സെക്യുലർ റിപ്പബ്ലിക് എന്ന് പറയുന്ന, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് തീർത്തും ആശാസ്യകരമല്ലാത്ത രീതിയിലുള്ള ഒരു ദേശീയ ബോധമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുത്തുനിൽപ്പിന്റെ ഒരു പ്രത്യയശാസ്ത്രമായിരുന്നു കൊളോണിയൽ കാലഘട്ടത്തിൽ ദേശീയത എങ്കിൽ ഇന്ന് ആധിപത്യം ചെലുത്തുന്നതിനുള്ള, അടിച്ചമർത്തുന്നതിനുള്ള ഒരു മാർഗമായിട്ട് ദേശീയത മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ ജുഡീഷ്യറിയെ കുറിച്ച് നേരത്തെ പരാമർശിച്ചു. അദ്ദേഹം അലഹബാദ് ഹൈക്കോടതിയുടെ വിധിയെ കുറിച്ചെല്ലാം പരാമർശിച്ചിരുന്നു. ഇത് നാഗ്പൂരിൽ നിന്ന് ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് നിന്ന് വരുന്ന വിധികളാണോ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകുന്ന രീതിയിലുള്ള വിധി പ്രസ്താവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകുന്ന ഒരു കേസാണ് ബൻവാരി ദേവിയുടെ കേസ്. അന്ന് രാജസ്ഥാൻ ഹൈക്കോടതി ബൻവാരി ദേവിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട കേസിൽ രാജസ്ഥാൻ ഹൈക്കോടതി പറഞ്ഞ ഒരു വിധിയുണ്ട്. ഈ ഒരു ദളിത് സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം ഉന്നത ജാതിക്കാരായുള്ള പുരുഷന്മാർക്ക് ദളിത് സ്ത്രീയെ ബലാത്സംഗം ചെയ്യുക പോയിട്ട് ഒന്ന് തൊടാൻ പോലും സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ സ്ത്രീയെ ഇവർക്ക് ബലാത്സംഗം ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് രാജസ്ഥാനിലെ പരമോന്നത നീതിപീഠം സൂചിപ്പിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള വിധി പ്രസ്താവങ്ങൾ ഇന്ത്യയിലെ പല കോടതികളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. എന്റർടൈൻമെന്റ് രംഗത്ത് നോക്കിയാൽ, സിനിമയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ബോളിവുഡ് സിനിമകളെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് തീവ്ര ഹൈന്ദവ ദേശീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ, അത് പത്മാവതാകട്ടെ, അതുപോലെ വീര സവർക്കറാകട്ടെ, കേരള സ്റ്റോറി ആകട്ടെ, കാശ്മീർ ഫയൽസ് ആകട്ടെ, ചാവയാകട്ടെ, ഇത്തരത്തിൽ നിരവധി സിനിമകൾ വരികയാണ്. ഇതിൽ മുസ്ലിംസിനെ എല്ലാം തന്നെ വളരെ ക്രൂരന്മാരായി, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, വളരെ ഡള്ളായിട്ടുള്ള കളറിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച വളരെ പ്രാകൃതമായി പെരുമാറുന്ന രീതിയിലുള്ള ആളുകളായി ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിനെ ക്രിമിനൽ വൽക്കരിച്ചുകൊണ്ടുള്ള സിനിമകളാണ് ഇത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സംഗീത രംഗത്തിനെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഉത്തർപ്രദേശിൽ നിന്നും ഹരിയാനയിൽ നിന്നുമെല്ലാം ഹേറ്റ് മ്യൂസിക്, വെറുപ്പിന്റെ സംഗീതം എന്ന് പറയുന്ന സംഗീതം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എങ്ങനെയാണ് അന്യരെ ക്രിമിനൽ വൽക്കരിക്കുന്നത്, എങ്ങനെയാണ് അന്യരെ ഉന്മൂലനം ചെയ്യേണ്ടത് എന്ന് പറയുന്ന ആശയത്തിനെ കൃത്യമായി വ്യക്തമാക്കുന്ന സംഗീതം ഇന്ത്യയുടെ ചില വടക്കൻ സംസ്ഥാനങ്ങളിൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്താകട്ടെ വളരെ കൃത്യമായി അദ്ദേഹം നേരത്തെ അത് സൂചിപ്പിച്ചിരുന്നു. ഒരു ഉദാഹരണം മാത്രം പറയാം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രീമിയർ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒന്നായ I I T I I T മണ്ഡിയുടെ ഡയറക്ടറാണ് അദ്ദേഹം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് നിർബന്ധമായിട്ടും എല്ലാ വിദ്യാർത്ഥികളും എടുത്ത് പഠിക്കണമെന്ന് പറഞ്ഞു. ഇതേ I I T മണ്ഡിയുടെ ഡയറക്ടർ തന്നെയാണ് മുൻപ് പ്രസ്താവിച്ചത്, ഹിമാലയൻ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന ലാൻഡ് സ്ലൈഡിന്റെ കാരണം ഇവിടുത്തെ മനുഷ്യർ മത്സ്യവും മാംസവും കഴിക്കുന്നതാണ് എന്നുള്ളത്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ ഭരിക്കുന്ന അല്ലെങ്കിൽ നേതൃസ്ഥാനത്തിരിക്കുന്ന സർവകലാശാലകളിൽ നിന്നും എന്ത് തരത്തിലുള്ള ജനാധിപത്യ ബോധമാണ് നമ്മുടെ കുട്ടികൾ ആർജിച്ചെടുക്കാൻ പോകുന്നത് എന്നുള്ളൊരു സംശയം ഇവിടെ നിലനിൽക്കുകയാണ്. ആചാരാനുഷ്ഠാനങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിൽ ഇത്ര കാലവും നമ്മൾ കാണാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടൽമാണിക്യത്തിലെ സംഭവത്തിനെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള കുട്ടംകുളം സമരം നടന്ന സ്ഥലമാണ് കൂടൽമാണിക്യം എന്ന് പറയുന്നത്. വഴി നടക്കാനുള്ള അവകാശത്തിന് വേണ്ടി നിരവധി മനുഷ്യർ സമരം ചെയ്ത് നേടിയെടുത്ത അവകാശങ്ങൾ നേടിയെടുത്ത ഒരു ക്ഷേത്രത്തിലാണ് ഇന്ന് ഇതര ജാതിയിൽപ്പെട്ട ഒരു മനുഷ്യൻ അവിടെ കഴകത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ദൈവം പ്രീതിപ്പെടില്ല എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ പിന്തിരിപ്പൻ ആശയങ്ങളുമായി ചില തന്ത്രിമാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി തൃശൂർ പൂരം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പൂരങ്ങളിൽ ഒന്നിനെ ആത്മീയവൽക്കരിച്ചുകൊണ്ട് അതിന്റെ ആത്മീയ സ്വഭാവം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പാഞ്ചജന്യ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി സന്യാസിമാർ പങ്കെടുക്കുന്ന ഒരു പരിപാടി ഇരുപത്തിയേഴാം തീയതി തൃശ്ശൂരിൽ നടക്കാൻ പോവുകയാണ്. അപ്പൊ ഇത്തരത്തിൽ വ്യത്യസ്ത തലങ്ങളിൽ, വ്യത്യസ്ത തലത്തിൽ ഹൈന്ദവ ദേശീയത നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ സ്വാധീനം ചെലുത്താൻ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൽ ആഴത്തിൽ വേരൂന്നിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്, നമ്മളെ പോലുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലെയുള്ള ഒരു ജനകീയ ശാസ്ത്ര പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തം വളരെ വലുതാണ്. എന്താണ് ഇതിന്റെ മറ്റു വശങ്ങളെന്ന് വളരെ വിശദമായിട്ട് നമ്മുടെ മുഖ്യ പ്രഭാഷകൻ ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആർജവം എല്ലാവരും കാണിക്കും എന്നൊരു പ്രതീക്ഷയോടുകൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.